നമസ്തേ. അങ്ങനെ വീണ്ടും നെക്സ്റ്റ് വീക്കായി, ഞായറാഴ്ചയായി. ഞായറാഴ്ചയൊക്കെ എന്താ നമ്മൾ ചെയ്യുന്നത്? ഫാസ്റ്റിംഗ് എടുക്കേണ്ട സമയമായില്ലേ? എല്ലാ ഞായറാഴ്ചയും ആഴ്ചയിൽ ഒരു ദിവസം ഓരോരുത്തരും അവരവർക്ക് വേണ്ടിയിട്ട് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് കണ്ടെത്തുന്ന ഒരു ദിവസമായിരിക്കണം. അപ്പം ഇന്ന് നാളെ നമുക്ക് ഫാസ്റ്റിംഗ് എടുക്കേണ്ടതാണ്. നാളെ ഞായറാഴ്ച ഫാസ്റ്റിംഗ് ആണ്. അപ്പോൾ ഞായറാഴ്ച ഫാസ്റ്റിംഗ് എടുക്കുമ്പോൾ എന്തൊക്കെയായിരിക്കും നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്നുണ്ടായിരിക്കുക, ഇതിനെക്കുറിച്ചിട്ട് ആണ് ഇന്ന് ഡിസ്കസ് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. കാരണം ഉപവാസം എന്ന് പറയുമ്പോൾ ഇപ്പോഴും പലർക്കും പട്ടിണിയാണ്. ഭക്ഷണം കഴിക്കുന്നില്ലല്ലോ. ഭക്ഷണം കഴിക്കാതിരിക്കുന്നതെല്ലാം പട്ടിണിയായിട്ട് തന്നെയല്ലേ നമ്മൾ മനസ്സിലാക്കുന്നത്. എന്നാൽ വാസ്തവത്തിൽ ഉപവാസത്തിൽ വലിയ ആരോഗ്യങ്ങൾ നമുക്കുണ്ടാവുന്നുണ്ട്. കുറേയധികം ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നുണ്ട്. ഒരുപാട് ഉന്മേഷവും ഊർജവും നമ്മുടെ അനുഭവത്തിൽ വരുന്നുണ്ട്. നമ്മുടെ ബോഡി വെയിറ്റ് കുറയുന്നുണ്ട്. നമ്മുടെ ഡെഫിഷ്യൻസികൾ പരിഹരിക്കപ്പെടുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ ഉപവാസം വഴി ഉണ്ടാകുന്നു. പക്ഷേ ഇതിനെയെല്ലാം വെറും പട്ടിണി കിടന്നുകൊണ്ട് ഉണ്ടാക്കുന്ന എന്തോ ലാഭങ്ങൾ എന്ന തരത്തിൽ കാണേണ്ടതായിട്ടും പലർക്കും വരുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് ഫാസ്റ്റിംഗ് എന്ന് പറയുന്നത് പട്ടിണിയല്ല? ഫാസ്റ്റിങ്ങിൽ പട്ടിണിയുടെ നേരെ ഓപ്പോസിറ്റ് എക്സ്ട്രീമിൽ എന്താണോ സംഭവിക്കുക, അതാണ് സംഭവിക്കുന്നത്. ഇതിൻ്റെ സയൻസ് എന്താണ്? എന്താണ് ഈ ഫാസ്റ്റിങ്ങിൽ നടക്കുന്നത്? എന്താ നമ്മൾ ഈ ഞായറാഴ്ച തോറും ഫാസ്റ്റിംഗ് ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഇതൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു ലൈവിൽ പറയുന്നത്. അപ്പോൾ ഉപവാസവുമായി ബന്ധപ്പെട്ട് വരാവുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കുള്ള എല്ലാ സംശയങ്ങളും ചോദിക്കണം. ഓക്കെ, ശരി. അപ്പോൾ ഉപവാസത്തിൽ നമ്മൾ ഇന്ന് ഉപവാസത്തിൻ്റെ പല പല തലങ്ങളിൽ ഒരു തലത്തെക്കുറിച്ചാണ് പറയുന്നത്. അതിൽ ഈ ആഹാരം ഒഴിവാക്കുക എന്നുള്ള ഒരു വിഷയം തന്നെയാവട്ടെ. ആഹാരം ഒഴിവാക്കുക എന്നുള്ളതിലൂടെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആരോഗ്യം നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് ഒരാൾ പ്രതീക്ഷിക്കുന്നുണ്ടോ? ഭക്ഷണത്തിലൂടെയാണ് നമുക്ക് ഊർജ്ജം ലഭിക്കുന്നത്, പോഷണം ലഭിക്കുന്നത് എന്നുള്ളതെല്ലാം നമുക്കറിയാം. അപ്പോൾ ഭക്ഷണം ഒഴിവാക്കി കഴിഞ്ഞാൽ എങ്ങനെ നമുക്ക് ഊർജ്ജം ലഭിക്കും? എങ്ങനെ നമുക്ക് ആരോഗ്യം ഉണ്ടാവും? എങ്ങനെ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള പോഷണം എവിടെ നിന്ന് ലഭിക്കും? എല്ലാ ദിവസവും ദിവസം തോറും നമുക്ക് ആഹാരത്തിൽ നിന്നും ലഭിക്കേണ്ടതായിട്ടുള്ള ന്യൂട്രിയൻസ് ഉണ്ട്. എങ്ങനെയാണ് അത് ഉപവാസ സമയത്ത് ലഭിക്കുക? ഒരുപാട് തരത്തിലുള്ള പോഷകാഹാരക്കുറവുകൾ, അതായത് വൈറ്റമിൻ B12-ൻ്റെ ഡെഫിഷ്യൻസി, വൈറ്റമിൻ ഡിയുടെ deficiency, calcium deficiency, iron deficiency, ഇങ്ങനെ ഒരുപാട് തരത്തിലുള്ള ഡെഫിഷ്യൻസികൾ, ഈവൻ നമ്മുടെ ഹീമോഗ്ലോബിൻ, ഇതെല്ലാം ഫാസ്റ്റിങ്ങിലൂടെ പരിഹരിക്കപ്പെടുന്നു. എല്ലാ ഡെഫിഷ്യൻസികളും പരിഹരിക്കപ്പെടുന്നു. പക്ഷെ നമ്മൾ ഒരു ആഹാരവും ഫാസ്റ്റിങ്ങിൽ കഴിക്കുന്നില്ല. അതെന്തായിരിക്കും? എന്തായാലും ഉപവാസത്തിൽ എന്താണ് ശരീരത്തിൽ സംഭവിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ട് നമുക്കൊന്ന് ചർച്ച ചെയ്യാം. കാരണം അത് കൃത്യമായിട്ട് ആവശ്യമുള്ളതാണല്ലോ. നമ്മുടെ മനുഷ്യൻ എന്ന് പറയുന്നത് ഇപ്പോൾ ഈ ഒരു 100 വർഷത്തെയോ 200 വർഷത്തെയോ പഴക്കമല്ലല്ലോ. കോടിക്കണക്കിന് വർഷങ്ങളായില്ലേ നമ്മളിവിടെ ഈ ഭൂമിയിൽ. എങ്ങനെയാണ് നമ്മൾ സർവൈവ് ചെയ്ത് പോന്നിട്ടുള്ളത്?
എന്തോ ഒരു മെക്കാനിസം നമ്മുടെ അകത്തുണ്ട്. കാരണം ഇന്ന് നമുക്ക് ഇത്രയും സമൃദ്ധിയിൽ ആഹാരങ്ങളും കാര്യങ്ങളും എല്ലാം ലഭിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് കരുതിയിട്ട് എല്ലാ കാലത്തും അങ്ങനെ ആയിരുന്നില്ല. എല്ലാ കാലത്തും കാലാവസ്ഥ പോലും ഇതുപോലെ ആയിരുന്നില്ല. വളരെ തീവ്രത കൂടിയിട്ടുള്ള, വേർഡ് ഉപയോഗിക്കാനായിട്ട് മറന്നുപോയി, സോറി, വളരെ തീവ്രത കൂടിയ അല്ലെങ്കിൽ സ്ട്രഗിളോട് കൂടിയിട്ടുള്ള കാലങ്ങളിലൂടെ നമ്മൾ ഒരുപാട് കടന്നുപോയിട്ടുണ്ട്. പക്ഷേ എല്ലാറ്റിനെയും നമ്മൾ അതിജീവിച്ചു. മനുഷ്യൻ അതിജീവിച്ച് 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 ഇന്നും നിലനിൽക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു സർവൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തോ ഒരു പ്രത്യേക പ്രക്രിയ നമ്മളിൽ നടക്കുന്നുണ്ടായിരുന്നു. അതെന്തായിരുന്നു? അത് തന്നെയാണ് വാസ്തവത്തിൽ ഫാസ്റ്റിംഗ് സമയത്ത് നടക്കുന്നത്. നമ്മുടെ ശരീരത്തിൽ ആഹാരം നമ്മൾ കഴിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ ഉണ്ടായിരിക്കുന്ന ഫിസിയോളജിയല്ല ആഹാരം ഒഴിവാക്കുമ്പോൾ ഉള്ളത്. ആഹാരം ഒഴിവാക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? നമ്മുടെ ശരീരത്തിലെ കോശങ്ങളുടെ തലത്തിൽ ഒരു പ്രഷർ, ഒരു സ്ട്രെസ് ഉണ്ടാക്കുകയാണ്. സെല്ലുലാർ ലെവലിൽ ഒരു സ്ട്രെസ് ക്രിയേറ്റ് ചെയ്യിപ്പിക്കുന്നു. പോഷണം കൊടുക്കുന്നില്ല, സ്റ്റാർവ് ചെയ്യുന്നു. അവിടെ ഉടനെ തന്നെ ആരോഗ്യക്ഷയത്തിലേക്കല്ല നമ്മുടെ ശരീരകോശങ്ങൾ പോവുക. അവിടെ പെട്ടെന്ന് തന്നെ വേറെ ഒരു മെക്കാനിസം സ്റ്റാർട്ട് ചെയ്യുന്നു. അതായത് പുറമെ നിന്നും പോഷണം വരുന്നില്ല, പുറമെ നിന്നും ഊർജം വരുന്നില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ ഉള്ളിൽ വെച്ചുകൊണ്ട് തന്നെ ഈ പോഷണത്തെയും എനർജീനെയൊക്കെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് തുടങ്ങണം. ഈ ഒരു പലപ്പോഴും ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് വളരെ വ്യാപകമായിട്ട് ആളുകൾ ചെയ്യുന്നുണ്ട്. ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ എന്താ? 24 മണിക്കൂർ സമയത്തിൽ 16 മണിക്കൂർ ആഹാരം കഴിക്കാതിരിക്കുകയും 8 മണിക്കൂർ ആഹാരം കഴിക്കുകയും ചെയ്യുന്നു. ഇതിലൂടെ എന്താ സംഭവിക്കുന്നത്? 16 മണിക്കൂറോളം വേറെ പുറമെ നിന്നും നമ്മൾ പോഷണമൊന്നും കൊടുക്കാതിരിക്കുക, അല്ലെങ്കിൽ ഭക്ഷണം ഊർജം ഒന്നും കൊടുക്കാതിരിക്കുമ്പോൾ അവിടെ ശരീരം സ്വന്തമായിട്ട് നമ്മുടെ ശരീരത്തിൽ ഡാമേജ്ഡായിട്ട് കിടക്കുന്ന കോശങ്ങൾ, കാര്യക്ഷമമായിട്ട് പ്രവർത്തിക്കാതെ കൊടുക്കുന്ന കോശങ്ങൾ, അല്ലെങ്കിൽ ഒരു കോശത്തിനകത്തെ ആരോഗ്യമില്ലാത്ത, അല്ലെങ്കിൽ ആരോഗ്യം നശിച്ചു തുടങ്ങിയിട്ടുള്ള, അല്ലെങ്കിൽ ഇതുപോലെ എഫിഷ്യൻ്റായിട്ട് വർക്ക് ചെയ്യാത്ത ഭാഗങ്ങൾ, ഇതിനെയൊക്കെ പതുക്കെ പതുക്കെ റീസൈക്കിൾ ചെയ്യാനായിട്ട് തുടങ്ങും. നമ്മുടെ ബോഡിയിൽ മില്യൺ കണക്കിന് കോശങ്ങളാണ് ഓരോ ദിവസവും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും ഒരു 2 ദിവസമൊക്കെ ആയുസ്സുള്ള കോശങ്ങൾ മുതൽ 2-3 മാസം വരെ ആയുസ്സുള്ള കോശങ്ങൾ നമ്മുടെ ശരീരത്തിലുണ്ട്. ഇതൊക്കെ നമ്മൾ പണ്ട് സ്കൂളിൽ പഠിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ പണ്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഒരു 3 മാസമൊക്കെ കഴിയുമ്പോഴേക്കും നമ്മുടെ ശരീരത്തിലെ മുഴുവൻ കോശങ്ങളും പുതിയതായി തീർന്നിട്ടുണ്ടായിരിക്കും, നമ്മളൊരു പുതിയ മനുഷ്യനായി തീർന്നിട്ടുണ്ടായിരിക്കും എന്നൊക്കെ. ഇതെന്തായിരിക്കും അവിടെ ഇപ്പോൾ നടക്കുന്നത്? ഇത്രയധികം ഓരോ ദിവസവും മില്യൺ കണക്കിന് സെൽസ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്നു എന്ന് പറയുമ്പോൾ മില്യൺ കണക്കിന് കോശങ്ങൾ അവിടെ നശിക്കുകയും വേണ്ടേ? അപ്പോഴല്ലേ പുതിയത് വരുമ്പോൾ പഴയത് പോയിക്കൊണ്ടേയിരിക്കണ്ടേ? പുതിയതുണ്ടാവുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ഈ പഴയത് നശിച്ചത് ആയുസ് കഴിഞ്ഞ കോശങ്ങളൊക്കെ എവിടെ?
അതെവിടെയോ പോകുന്നില്ലേ? നമ്മൾ എവിടെയും കാണുന്നില്ലല്ലോ. വേസ്റ്റായിട്ട് എവിടെയെങ്കിലും ശരീരം വിസർജിക്കുന്നതൊന്നും നമ്മൾ കാണുന്നില്ല. അവിടെ നമ്മൾ മനസ്സിലാക്കണം, ശരീരം ഈ കോശങ്ങളെയൊക്കെ, ആയുസ് തീർന്ന കോശങ്ങളെ അല്ലെങ്കിൽ ആരോഗ്യം കുറഞ്ഞ കോശങ്ങളെയൊക്കെ പതുക്കെ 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 റീസൈക്കിൾ ചെയ്തിട്ട് വീണ്ടും ശരീരത്തിന് ആവശ്യമായിട്ടുള്ള പ്രോട്ടീൻ, ശരീരത്തിന് ആവശ്യമായിട്ടുള്ള എനർജി, ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസ് എല്ലാം നൽകാൻ ഈ ശരീരം പ്രാപ്തമാണ്. എല്ലാ മനുഷ്യ ശരീരങ്ങളും. ഇതാണ് ഉപവാസത്തിലും സംഭവിക്കുന്നത്. ഉപവാസത്തിൽ എന്താ സംഭവിക്കുന്നത്? ഇത് ഉപവാസത്തിലല്ലെങ്കിൽ ഇതൊക്കെ തന്നെയാണ് സംഭവിക്കുന്നത്. പക്ഷെ ഫാസ്റ്റിങ്ങിൽ ഇതുപോലെയുള്ള വേസ്റ്റുകൾ വളരെ എളുപ്പത്തിൽ റീസൈക്കിൾ ചെയ്യുക എന്ന് പറയുന്നത്, അതിൽ നിന്നും മാക്സിമം ഊർജ്ജം ഉണ്ടാക്കുക, അതിൽ നിന്നും മാക്സിമം പോഷണത്തെ എടുക്കുക. ഇപ്പോൾ ഒരു കോശം, ഒരു സെല്ലെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്? നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്, പ്രോട്ടീൻ, അമൈനോ ആസിഡ്സ് വെച്ചിട്ട്. അപ്പോൾ ഈ പ്രോട്ടീൻ മോളിക്യൂളുകൾ വീണ്ടും നമുക്ക് കിട്ടുന്നുണ്ട്. നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലൂടെ മാത്രമല്ല ശരീരത്തിലേക്ക് പ്രോട്ടീൻ ചെല്ലുന്നത്. അത് വളരെ ചെറിയൊരു പെർസെൻറ്റേജ് ആഹാരത്തിലൂടെ ശരീരത്തിന് പ്രോട്ടീൻ ആവശ്യമുള്ളൂ. കാരണം എന്താ? വലിയൊരു ശതമാനം പ്രോട്ടീൻ നമ്മുടെ ശരീരം തന്നെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ നന്നായി ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവിടെ ഈ ഒരു ഓട്ടോഫേജി എന്ന് പറയുന്ന സെൽഫായിട്ട് നമ്മുടെ ശരീരത്തിലെ അൺഹെൽത്തി ആയിട്ടുള്ള അല്ലെങ്കിൽ ആയുസ് കുറഞ്ഞിട്ടുള്ള കോശങ്ങളെ ശരീരം സ്വയം ദഹിപ്പിക്കുക അല്ലെങ്കിൽ സ്വയം തിന്നുക, സ്വയം റീസൈക്കിൾ ചെയ്യുക എന്ന് പറയുന്ന പ്രോസസ്സ് കാര്യക്ഷമമായി നടക്കില്ല. കാരണം പോഷണം പുറമെ നിന്നും നമ്മൾ സപ്ലൈ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഈ നശിക്കുന്ന അല്ലെങ്കിൽ ആയുസ് തീർന്നിട്ടുള്ള സെല്ലുകൾ കൃത്യമായിട്ട് നീക്കം ചെയ്യപ്പെടാതിരിക്കും. അത് വാസ്തവത്തിൽ വളരെ ആരോഗ്യക്കുറവാണ് ഉണ്ടാവുക. ഇപ്പോൾ അൽഷൈമേഴ്സ് പോലെയുള്ള രോഗങ്ങൾ പോലും പറയും പ്രോട്ടീൻ്റെ ആധിക്യം കൊണ്ടുവരാം. എങ്ങനെയാണ് പ്രോട്ടീൻ്റെ ആധിക്യം വരുന്നത്? ഭക്ഷണം കഴിക്കുന്നതിലൂടെ നമുക്കൊരു ലിമിറ്റ് ഉണ്ടല്ലോ. പക്ഷേ കഴിക്കുന്നതിലൂടെ കിട്ടുന്ന പ്രോട്ടീൻ്റെ അളവ് കൂടുതലാവുമ്പോൾ ശരീരത്തിന് നമ്മുടെ ശരീരം ഉണ്ടാക്കുന്ന ഈ പ്രോട്ടീനെ കംപ്ലീറ്റ് ആയിട്ട് ഉപയോഗിച്ച് തീർക്കാൻ സാധിക്കായി വരും. പ്രോട്ടീൻ മാത്രമല്ല, ബാക്കി സകലതും മാലിന്യമായിട്ട് നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടും. ഈ ഒരു എന്താണ് അടിഞ്ഞുകൂടൽ വാസ്തവത്തിൽ വളരെ കൂടിയ ആരോഗ്യക്കുറവുകൾ, വീക്കങ്ങൾ, വേദനകൾ, ഡീജനറേഷനുകൾ, കഫം, ദഹനത്തകരാറുകൾ, ഉറക്കക്കുറവ്, സ്ട്രെസ്സ്, ഒരു 100 രോഗങ്ങൾക്ക് കാരണമാകും എന്നുള്ളത് കൊണ്ട് തന്നെ ആഴ്ചയിലൊരിക്കൽ ഫാസ്റ്റിംഗ് ചെയ്ത് ഒരാഴ്ചത്തെ 6 ദിവസത്തെ മുഴുവൻ വേസ്റ്റുകളെയും നിർമ്മാർജ്ജനം ചെയ്ത് മുഴുവൻ ഈ റീസൈക്ലിങ്ങിന് ശരീരത്തിലെ സകല വേസ്റ്റുകളെയും വിധേയമാക്കിക്കൊണ്ട് ഒരു പുതിയ ശരീരം ആക്കിയെടുക്കാനായിട്ടുള്ള ഒരു സമയം ശരീരത്തിന് അനുവദിക്കലാണ് ഈ വീക്ക്ലി വൺസ് ഫാസ്റ്റിംഗ് ചെയ്യുന്നതിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. നിറയെ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു നിർമ്മാർജ്ജനത്തിനുള്ള സാധ്യത കുറയും എന്ന് പറയുന്നത് പോലെ തന്നെ നമ്മൾ മനസ്സിലാക്കണം, ആഹാരം ശരീരത്തിന് കൊടുക്കാതിരിക്കുമ്പോൾ ഊർജം ശരീരത്തിന് ഭക്ഷണം വഴി നൽകാതിരിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? അവിടെ നമ്മുടെ ശരീരം ഓക്കെ, ഇനി നമുക്കിതുപോലെയുള്ള വേസ്റ്റുകളിൽ നിന്നും, വേസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ കോശമായിട്ടിരുന്നിരുന്നത് തന്നെയാണ്, പക്ഷേ ഇനി തുടർന്ന് ആ കോശം എന്ത് ഫങ്ഷനാണോ ചെയ്തിരുന്നത് ആ ഫങ്ഷൻസ് ഒന്നും ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ പോകുന്നില്ല. കാരണം അതിൻ്റെ ആയുസ് തീർന്നു, അല്ലെങ്കിൽ അതിൻ്റെ കാര്യക്ഷമത വളരെയധികം കുറഞ്ഞു. ഇങ്ങനെയുള്ളതിനെയൊക്കെ പതുക്കെ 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 നമ്മുടെ ശരീരം ഓരോ കോശത്തിനും അകത്തുള്ള ഒരു ലൈസോസോം എന്ന് പറയുന്ന ഒരു ഭാഗത്തേക്ക് ഇട്ടുകൊണ്ട് അതിനെ പതിയെ ദഹിപ്പിക്കാനായിട്ട് തുടങ്ങും. അതിൽ നിന്നും നമുക്ക് ആവശ്യമുള്ള അതിങ്ങനെ മനസ്സിലാക്കാം. കിച്ചൺ, നമ്മൾ ആഹാരം ഉള്ളിലേക്ക് കൊടുക്കാതെയാവുമ്പോൾ ശരീരം സ്വന്തമായിട്ടൊരു കിച്ചൺ തുറക്കും എന്ന് പറയുന്നതായിരിക്കും അതിലേറ്റവും ശരി. നമ്മൾ കഴിക്കുന്ന ആഹാരമാണെങ്കിൽ എന്താഹാരം കഴിച്ചാലും അത് ദഹിക്കേണ്ടതുണ്ട്. ദഹിക്കാനായിട്ട് കുറേ എനർജി ആവശ്യമുണ്ട്. ദഹിച്ച് അതിൽ നിന്നുള്ള പോഷണം ശരീരത്തിന് കൃത്യമായിട്ട് ആഗിരണം ചെയ്തെടുക്കാനായിട്ട് സാധിക്കേണ്ടതുണ്ട്. പലപ്പോഴും നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ ഈ കോമ്പിനേഷൻ്റെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ അൺഹെൽത്തി ആയിട്ടുള്ള ആഹാരങ്ങളാണ് നമ്മൾ കഴിക്കുന്നതെങ്കിൽ വെറും കാലറി കാര്യമായിട്ടുള്ള ആഹാരം മാത്രമായിട്ട് അത് മാറും. പോഷണം വളരെയധികം കുറയും. ഇപ്പോൾ ഫാസ്റ്റ് ഫുഡുകൾ കഴിക്കുന്നു, മധുരപലഹാരങ്ങൾ കഴിക്കുന്നു, ചായയും കാപ്പിയും കോളയും അങ്ങനെയുള്ള ആഹാരങ്ങൾ കഴിക്കുന്നു, ചിപ്സും പോലെയുള്ള വറവുകളും ബിസ്ക്കറ്റുകളും കാര്യങ്ങളൊക്കെ കഴിക്കുന്നു. അപ്പോൾ ഇതിലെല്ലാം നമ്മൾ ആഹാരം കഴിക്കുന്നുണ്ട് എന്ന് പറയുക എന്നുള്ളതല്ലാതെ ശരീരത്തിന് ആരോഗ്യത്തിലേക്കായിട്ടുള്ള യാതൊന്നും ലഭിക്കുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ നിറയെ ആഹാരം കഴിക്കുന്ന അല്ലെങ്കിൽ നല്ല തടിയൊക്കെ ഉണ്ടാവും, കാണാൻ നല്ല തടിയൊക്കെ ഉണ്ടാവും, പക്ഷേ ആരോഗ്യം ഉണ്ടായിരിക്കില്ല. കുറേയധികം ഡെഫിഷ്യൻസികൾ ഉണ്ടായിരിക്കും, കുറേയധികം സപ്ലിമെൻറ്റുകൾ എടുത്തുകൊണ്ട് മുന്നോട്ട് പോകേണ്ടതായിട്ടൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെ ഒരു അവസ്ഥ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് വാസ്തവത്തിൽ ഈ വീക്ക്ലി വൺസ് ഫാസ്റ്റ് ചെയ്യുക എന്നുള്ളത് പറയുന്നത്. വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി പോലും പരിഹരിക്കപ്പെടുന്നു ഫാസ്റ്റിങ്ങിലൂടെ. വാസ്തവത്തിൽ ഇവിടെ ആശുപത്രിയിലൊക്കെയുള്ള ദീർഘ ഉപവാസത്തിലൂടെയാണ് ഇതുപോലെയുള്ള ഡെഫിഷ്യൻസികൾ പരിഹരിക്കപ്പെടുന്നത്. പക്ഷേ നമ്മൾ സാധാരണ എന്താ പഠിച്ചിട്ടുള്ളത്? ഒരു പ്രത്യേക അളവിൽ കുറഞ്ഞ് ഈ വൈറ്റമിൻ ഡി ഒക്കെ കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സപ്ലിമെൻറ്റുകൾ എടുക്കുക എന്ന് പറയുന്നത് നിർബന്ധമാണ് അല്ലേ? അല്ലെങ്കിൽ വെയിൽ കൊള്ളുക, അങ്ങനെയുള്ള കുറേ കുറേ കാര്യങ്ങളൊക്കെ പറയും. കുറേ സൂത്രപ്പണികളാണ് നമ്മൾ നോക്കുന്നത്. സീഡ്സ് കഴിക്കണം, നട്ട്സ് കഴിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷേ വാസ്തവത്തിൽ ഇതൊക്കെ കഴിക്കാത്തത് കൊണ്ടാണോ നമുക്ക് ഡെഫിഷ്യൻസി ഉണ്ടായത് എന്ന് ചോദിച്ചാൽ അല്ല. ഡെഫിഷ്യൻസിയുടെ കാരണം നമുക്കറിയില്ല. പക്ഷേ ഡെഫിഷ്യൻസി പരിഹരിക്കാനായിട്ട് നമ്മളിതുപോലെ ആഹാരങ്ങൾ, പ്രത്യേക തരത്തിലുള്ള ആഹാരങ്ങൾ കഴിക്കുകയും പ്രത്യേക തരത്തിലുള്ള സപ്ലിമെൻറ്റ് കഴിക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ റൂട്ട് കോസ് നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ എന്നും എന്നും നമ്മൾ ഈ പ്രത്യേക തരത്തിലുള്ള സ്പെഷ്യൽ ഫുഡുകളും സ്പെഷ്യൽ സപ്ലിമെൻറ്റ്സും കഴിച്ചുകൊണ്ടേയിരിക്കേണ്ടതായിട്ട് വരും. റൂട്ട് കോസ് മനുഷ്യൻ്റെ ബുദ്ധിക്ക് കണ്ടെത്താൻ സാധിക്കുന്നില്ലെങ്കിൽ ശരീരത്തിൻ്റെ ബുദ്ധി കണ്ടെത്തട്ടെ. ഈ ഒരു ശരീരം ഇതുപോലെ ഈ ഒരു രൂപത്തിൽ ഇത്രയും കോർഡിനേറ്റ് ചെയ്ത് പ്രവർത്തിപ്പിച്ച് കൊണ്ടുപോകുന്നുണ്ടല്ലോ. ശരീരത്തിൽ ഇത്ര ട്രില്യൺ കണക്കിന് കോശങ്ങൾ, ഇതിനകത്തിരിക്കുന്ന ഒരു ബുദ്ധിയില്ലേ? മനുഷ്യൻ്റെ ഈ ഒരു അക്വയർഡ് നോളജ്, ആർജിത ജ്ഞാനം എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് ശരീരത്തിനൊരു ബുദ്ധിയില്ലേ? ഈ ഒരു ശരീരം ഇത് സ്വയം ഉണ്ടായി വന്നതല്ലേ? നമ്മുടെ ബുദ്ധി വെച്ച് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതല്ലല്ലോ.
ആ ശരീരത്തിലൊരു പ്രത്യേക എറർ വന്നു കഴിഞ്ഞാൽ അത് പരിഹരിക്കാനായിട്ടുള്ള വിദ്യയും ശരീരത്തിലുണ്ട്. അല്ലെങ്കിൽ അത് കൃത്യമായിട്ട് പരിഹരിച്ച് പൂർത്തിയാക്കാനായിട്ട് സ്വന്തം ശരീരത്തിനെ സാധിക്കുള്ളൂ. ശരീരത്തിൻ്റെ ബുദ്ധിക്കേ സാധിക്കുള്ളൂ. മനുഷ്യൻ്റെ ബുദ്ധിക്ക് പരിമിതിയുണ്ട് എന്നുള്ളത് സമ്മതിക്കുക. ഞാൻ എല്ലായ്പ്പോഴും പറയും, ഒരു സിംഗിൾ സെല്ലിനെ കുറിച്ചിട്ട് പോലും, ഒരു കോശത്തെ പോലും പഠിച്ചു തീർക്കാനാവാത്തവരാണ് നമ്മൾ. എന്നിട്ട് നമ്മൾ ആരോഗ്യത്തെക്കുറിച്ചും ശരീരത്തെക്കുറിച്ചും രോഗചികിത്സകളെക്കുറിച്ചും വാതോരാതെ മിണ്ടും. പക്ഷെ അതിൽ യാതൊരു കഥയുമില്ല. നമുക്ക് പരിമിതിയുണ്ട് എന്നുള്ളത് നമ്മൾ സമ്മതിച്ചു കൊടുത്തേ മതിയാകൂ. സറണ്ടർ ചെയ്യുക എന്നുള്ളതാണ് ഞാൻ പലപ്പോഴും ജീവനത്തിൽ പറയാറുള്ളത്. നമ്മുടെ ശരീരത്തിൻ്റെ മുമ്പിൽ സറണ്ടർ ചെയ്യുക. എനിക്ക് കണ്ടെത്താൻ പറ്റുന്നില്ല എന്താണ് എൻ്റെ പ്രശ്നത്തിൻ്റെ കാരണം. ലിവറിന് പ്രോബ്ലം വന്നു, ഗോൾ ബ്ലാഡറിൽ സ്റ്റോൺ വന്നു, അല്ലെങ്കിൽ എനിക്ക് ഗ്യാസ്ട്രൈറ്റിസ് വന്നു, ഞാനിപ്പോൾ ഈ ലൈഫ് സ്റ്റൈലിൽ കുറേ കാര്യങ്ങളൊക്കെ കറക്റ്റ് ചെയ്തുകൊണ്ട് സ്വയം ഒന്ന് നന്നാക്കി തരാനായിട്ട് ഞാൻ എൻ്റെ ശരീരത്തിൻ്റെ മുൻപിൽ സറണ്ടർ ചെയ്തിരിക്കുകയാണ്, വിട്ടുകൊടുക്കുകയാണ്. ഇനി എൻ്റെ ബുദ്ധി ഞാൻ ഉപയോഗിച്ചുകൊണ്ട് കറക്ഷന് വേണ്ടി ശ്രമിക്കുന്നില്ല. കാരണം ഇത് ഈ പറയുന്നതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, മനുഷ്യൻ്റെ ബുദ്ധി ഉപയോഗിച്ചിട്ട് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശരീരത്തിലുണ്ടാകുന്ന ഓരോ രോഗത്തെയും കറക്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മളിങ്ങനെ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു, എവിടെയും എത്തുന്നില്ല. എത്തി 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 എന്ന് നമ്മൾ പലപ്പോഴും അവകാശപ്പെടുന്നുണ്ടെങ്കിലും സത്യം നമുക്കറിയാം, നമ്മൾ എവിടെ എത്തിയിട്ടില്ല. ഒരു രോഗത്തെയും ചികിത്സിച്ച് ഭേദമാക്കാനും നമുക്കറിയില്ല, നമ്മുടെ ആരോഗ്യം നിലനിർത്താനും നമുക്കറിയില്ല, ഒന്നും അറിയില്ല എന്നുള്ളതാണ് റിയാലിറ്റി. അറിയാവുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ആഹാരമൊക്കെ ഇത്തിരി വൃത്തിയിൽ കഴിക്കണം, കുറച്ച് എക്സസൈസുകളൊക്കെ ആവശ്യമുണ്ട്, കൃത്യനേരത്തിനൊക്കെ ഒന്ന് ഉറങ്ങേണ്ടതുണ്ട്, ഇത്തിരി മനസ്സിന് ഇത്തിരി സമാധാനവും ശാന്തതയൊക്കെ വേണ്ടതുണ്ട്. ഇങ്ങനെ കുറച്ച് കാര്യങ്ങളെ അറിയുള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് എന്തറിയാം നമുക്ക്? ഇപ്പോൾ ചിലപ്പോൾ നമുക്ക് പറയാം, ഇന്നതിൻ്റെയൊക്കെ അളവുകളൊക്കെ ക്രമീകരിച്ച് നിർത്താനായിട്ട് നമ്മൾ പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്, അതിനുള്ള സൊല്യൂഷൻസും കണ്ടെത്തിയിട്ടുണ്ട്. എത്ര നാൾ നമ്മളത് ആ സൊല്യൂഷനുമായിട്ട് കൃത്രിമമായിട്ട് ഇങ്ങനെ സപ്ലൈ കൊടുത്തുകൊണ്ട് ഈ ഒരു സൊല്യൂഷൻ പെർമനൻ്റ് ആക്കി മാറ്റാനായിട്ട് നമുക്ക് സാധിക്കില്ല. പക്ഷെ ശരീരത്തിന് സാധിക്കും. ശരീരത്തിനത് സാധിക്കണമെങ്കിൽ നമ്മൾ സറണ്ടർ ചെയ്യണം. ആ സറണ്ടർ ചെയ്യലാണ് വാസ്തവത്തിൽ ഉപവാസത്തിൽ ചെയ്യുന്നത്. ശരീരത്തിന് സ്വയം ഭേദമാക്കാനായിട്ട് നമ്മളങ്ങോട്ട് വിട്ടുകൊടുക്കുകയാണ്, ഒന്നും ചെയ്യാതെ. ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ഇന്ദ്രിയങ്ങൾ കൊണ്ടും ആന്തരിക അവയവങ്ങൾ കൊണ്ടും എല്ലാം വിശ്രമത്തിലേക്ക് വിട്ടുകൊടുത്തുകൊണ്ട് മുഴുവനായിട്ട് ശരീരത്തെ വിശ്രമിക്കാനായിട്ട് വിട്ടുകൊടുക്കുന്നു. റെസ്റ്റിൽ വലിയൊരു ചികിത്സ നടക്കുമെന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ വലിയ സയൻസൊന്നും പഠിക്കാത്ത ഒരു മനുഷ്യന് പോലും രാത്രി നല്ലവണ്ണം ഒന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ തലേ ദിവസത്തെ ക്ഷീണമൊക്കെ മാറി നമുക്ക് രാവിലെ ഫ്രഷായി ഉണരാൻ പറ്റും. ഈ ഒരു സത്യം നമുക്കറിയാലോ. അവിടെ ഒരു ചികിത്സ നടക്കുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമാണ് പകലത്തെ ക്ഷീണം മുഴുവൻ മാറാനും പിറ്റേ ദിവസം വളരെ ആരോഗ്യത്തോടു കൂടി ഉണർന്നു വരാനും നമുക്ക് സാധിച്ചത്. അപ്പം ശരീരത്തിന് അങ്ങനെ എന്തൊക്കെയോ കഴിവുകളുണ്ട് എന്നുള്ളത് നമ്മൾ സമ്മതിക്കുന്നുണ്ട്. അപ്പം ഈ കഴിവിനെ കുറച്ച് ശാസ്ത്രീയമായിട്ട് ഉപയോഗപ്പെടുത്തലാണ് ഈ ഉപവാസം വഴി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നാളത്തെ ഉപവാസത്തിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്ന എല്ലാവരും നാളെ പാനീയങ്ങൾ കുടിച്ചുകൊണ്ടുള്ളൊരു ഫാസ്റ്റിംഗ് ആണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്.
നാരങ്ങ വെള്ളം, ചെറുനാരങ്ങ വെള്ളവും തേൻ വെള്ളവും ഇഞ്ചി വെള്ളവും ജീരക വെള്ളവും അങ്ങനെ ചെറിയ ചെറിയ ശുദ്ധജലം തന്നെയാണ് വാസ്തവത്തിൽ. പക്ഷെ വെള്ളം മാത്രമല്ല എന്നുള്ളൊരു തോന്നലുണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ പാനീയങ്ങളാക്കി നമ്മൾ മാറ്റി എന്ന് മാത്രം. ഇടയ്ക്കുള്ള നീരൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ അത് ഇങ്ങനെയുള്ള പാനീയങ്ങൾ മാത്രം കുടിച്ചുകൊണ്ട് ഒരു ദിവസം കംപ്ലീറ്റ് റെസ്റ്റ്. ആ റെസ്റ്റിലൂടെ എത്രത്തോളം ക്ലീനിങ്, വലിയൊരു ഡീടോക്സിഫിക്കേഷനാണ് ഫാസ്റ്റിങ്ങിൽ നടക്കുന്നത്. ഇപ്പോൾ ജീവനത്തിൽ വരുന്ന സകലരുടെ അടുത്തും പറയുന്ന ഒരു കാര്യമുണ്ട്, ഒരു എന്താണ് ഫിസിക്കൽ ആൻഡ് സൈക്കോളജിക്കൽ ഡീടോക്സിഫിക്കേഷനാണ് വാസ്തവത്തിൽ ജീവനം പദ്ധതിയിട്ടിരിക്കുന്നത് എല്ലാവരിലും. അത് നടുവേദനക്കാരിലും മുട്ടുവേദനക്കാരിലും അൾസറുള്ളവരിലും ഹൃദ്രോഗിയിലും മൈഗ്രെയിൻ ഉള്ളവരിലും സന്ധിവേദനകളുള്ള എല്ലാവരിലും നമ്മുടെ ലക്ഷ്യം എന്താ? ഫിസിക്കൽ ശരീരത്തിൻ്റെ തലത്തിലും മനസ്സിൻ്റെ തലത്തിലുമുള്ള ഒരു ശുചീകരണം. ഈ രണ്ട് തലത്തിലുള്ള ശുചീകരണത്തിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുത്തുകൊണ്ട് ബാക്കിയുള്ള കറക്ഷൻസ് നടത്താനായിട്ട് നമ്മൾ ശരീരത്തിനെ അനുവദിക്കണം. ഈ അഴുക്കുകൾ മാറ്റിക്കഴിഞ്ഞാൽ ബാക്കി വൃത്തിയാക്കാനായിട്ട് ശരീരത്തിന് സാധിക്കും. അതായത് അഴുക്കുകൾ എന്നുള്ളതിനേക്കാൾ തടസ്സങ്ങൾ, വലിയ വലിയ അഴുക്കുകൾ നിറച്ചുകൊണ്ട് നമ്മൾ ശരീരത്തിൻ്റെ ആ സ്വയം ചികിത്സയെ തടയുന്നുണ്ട്. ഇപ്പോൾ ഒരുപാട് ആഹാരം കുത്തി നിറച്ചുകൊണ്ട് ഓട്ടോഫേജി എന്ന് പറയുന്ന ശരീരത്തിൻ്റെ സ്വയം ചികിത്സയെ നമ്മൾ തടയുന്നുണ്ട്. ശരീരത്തിൽ ഉള്ള മാലിന്യങ്ങളെയൊക്കെ നീക്കം ചെയ്തുകൊണ്ട് എല്ലാ തരത്തിലുള്ള തേയ്മാനങ്ങൾക്കും വീക്കങ്ങൾക്കും കാരണമായിട്ടുള്ള സകല വേസ്റ്റുകളെയും നീക്കം ചെയ്യാൻ ശരീരത്തിന് പറ്റും. പക്ഷേ നമ്മൾ ഒരിക്കലും വയറൊഴിച്ചിടുന്നില്ല. അതുകൊണ്ട് തന്നെ ഭക്ഷണമില്ല എന്നുള്ളതിൻ്റെ ഭാഗമായിട്ട് ശരീരം മറ്റൊരു തലത്തിൽ ഒരു ക്ലീനിങ് പ്രക്രിയ ആരംഭിക്കാനായിട്ട് ശരീരത്തിന് സാധിക്കുന്നുമില്ല. ഈ ഫാസ്റ്റിംഗ് എന്ന് പറയുന്നത് എല്ലാവരും ഒരു ശീലമാക്കിക്കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് ആശുപത്രിയിലേക്ക് കയറി ഇറങ്ങുക എന്ന് പറയുന്ന രീതി നമുക്ക് അവസാനിപ്പിക്കാം. ഒരു വിധത്തിൽപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും ശരീരം സ്വയം പരിഹരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. ഇപ്പോൾ നമ്മൾ ഈ 10 ദിവസം കഴിഞ്ഞ മാസം ഫാസ്റ്റിംഗ് ചെയ്തപ്പം എത്രയോ എത്രയോ എക്സ്പീരിയൻസുകൾ ഉണ്ടായിരുന്നു. കഴുത്തുവേദന മാറി, തടി 5-6 കിലോ കുറഞ്ഞു, മൈഗ്രെയിൻ്റെ പ്രശ്നങ്ങൾ മാറി, കഫത്തിൻ്റെ അളവ് കുറേ കുറഞ്ഞു, ഷുഗർ വളരെയധികം കൺട്രോളിലേക്ക് വന്നു, നല്ല ഉറക്കം കിട്ടിത്തുടങ്ങി, വളരെ രസകരമായിട്ടുള്ള സുഖകരമായിട്ടുള്ള മലശോധന ഉണ്ടാവാനായിട്ട് തുടങ്ങുന്നു, സന്ധിവേദനകളും വീക്കങ്ങളും കുറഞ്ഞിരിക്കുന്നു, മറ്റേ ന്യൂറോപ്പതി പോലെയുള്ള കാലിൻ്റെ തരിപ്പും കാര്യങ്ങളും അത് മാറി തുടങ്ങി. ഇങ്ങനെ കുറേയധികം പ്രശ്നങ്ങൾ വിട്ടുമാറി ഒരുപാട് വ്യക്തികളുടെ. എങ്ങനെയാത്? എന്തെങ്കിലും മരുന്ന് കഴിച്ചോ, എന്തെങ്കിലും ചികിത്സ ചെയ്തോ, എന്തെങ്കിലും സപ്ലിമെൻ്റ് കഴിച്ചോ? അല്ല, എന്തെങ്കിലും ഒരു പ്രത്യേക ഭക്ഷണം കഴിച്ചിട്ട് പോലുമല്ല. ഇത് ശരീരം സ്വന്തമായി ചെയ്തതാണ്. ശരീരം സ്വയം ചെയ്യാനായിട്ട് നമ്മൾ ശരീരത്തെ അനുവദിച്ചു, തടസ്സങ്ങളൊക്കെ ഒന്ന് മാറ്റിക്കൊടുത്തു, ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും അനുവദിച്ചു. വാസ്തവത്തിൽ ഇതാണ് ഈ ഫാസ്റ്റിങ്ങിൽ സംഭവിക്കുന്നത്. ഇങ്ങനെ ഒരു വളരെ ആഴത്തിലുള്ളൊരു ശുചീകരണ പ്രക്രിയയ്ക്ക് വിധേയമാക്കാനായിട്ടാണ് നാളെ നമ്മൾ പോകുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. കംപ്ലീറ്റ് റെസ്റ്റിലായിരിക്കണം. ആ ഒരു റെസ്റ്റിൽ സെല്ലുലാർ ലെവലിൽ, കോശതലത്തിൽ ഒരു പ്രഷർ വരുന്നു, ഒരു സ്ട്രെസ്സ് വരുന്നുണ്ട്. ആ സ്ട്രെസ്സ് ഇപ്പോൾ പുറമെന്നും ആഹാരം വരുന്നില്ല എന്നുള്ളൊരു റിയാലിറ്റി ശരീരത്തിനെ മനസ്സിലാക്കി കൊടുക്കാനും അതുകൊണ്ട് തന്നെ പുതിയ ശരീരത്തിൽ നിന്നും സ്വയം എനർജിയും പോഷണവും ജനറേറ്റ് ചെയ്യാനായിട്ടുള്ള മെക്കാനിസം ആരംഭിക്കാനുമായിട്ടുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കുന്നു. ഈ ഒരു രീതി നിലനിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് ഉപവാസത്തിൽ ആർക്കും വിശപ്പുണ്ടായിരിക്കില്ല. ഇപ്പോൾ ജീവനത്തിലൊക്കെ ദീർഘ ഉപവാസം ചെയ്യുന്നവരുണ്ട്. 10ഉം 15ഉം 20 ഒക്കെ ദിവസം ഉപവാസം ചെയ്യുന്ന നിറയെ പേരുണ്ട്. ഇവർക്ക് ആർക്കും ഉപവാസ ദിവസങ്ങളിൽ അല്പം പോലും വിശപ്പുണ്ടാവാറില്ല എന്ന് മാത്രമല്ല, നിറയെ ആഹാരം കഴിക്കുന്ന ദിവസങ്ങളേക്കാൾ നല്ല ഉന്മേഷത്തോടെയായിരിക്കും ഉപവാസത്തിൻ്റെ ഓരോ ദിവസത്തിലും ഓരോരുത്തരും ഉള്ളത്. അവിടെ നടക്കുന്ന യോഗയിലും ഡാൻസ് ഫിറ്റ്നസ് എക്സസൈസിലും മസാജിലും എല്ലാ ആക്ടിവിറ്റീസിലും ഗെയിംസിലും എല്ലാറ്റിലും എല്ലാവരും വളരെയധികം എനർജറ്റിക്കായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യും. അപ്പോൾ എന്തുകൊണ്ടാണ് ഇവർക്ക് വിശപ്പില്ലാത്തത്? കാരണം അവിടെ ഭക്ഷണം ഇല്ലായ്കയില്ല ഉള്ളത്, അവിടെ വലിയൊരു സദ്യ തന്നെയാണ് ശരീരം ഒരുക്കുന്നത്. നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ നിന്നും ശരീരത്തിന് വലിച്ചെടുക്കാൻ പറ്റുന്ന വിഷയങ്ങളിൽ പരിമിതി ഉണ്ടെങ്കിൽ ശരീരമൊരുക്കുന്ന പോഷണത്തെ എടുക്കാനായിട്ട് ശരീരത്തിന് ഒരു കഴിവ് കുറവില്ല. അങ്ങനെ ഒരു തരത്തിലുള്ള ഡെഫിഷ്യൻസികളുമില്ലാതെ വളരെ ഹെൽത്തി ആയിട്ട് നമുക്ക് കടന്നു പോകാനായിട്ട് സാധിക്കും. ഇപ്പോൾ വീട്ടിലിരുന്നുകൊണ്ട് നമുക്ക് ദീർഘ ഉപവാസം ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ടാണ് ഇതുപോലെ ഓൺലൈനായിട്ട് ഒരു ദിവസത്തെ ഉപവാസമൊക്കെ ചെയ്യാനായിട്ട് നിർദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഭക്ഷണം കഴിക്കാതെ ഒരു ദിവസം ഭക്ഷണം കഴിക്കാതിരുന്നുകൊണ്ട് ആരും ചത്തൊന്നും പോവില്ല. പകരം നമുക്കൊരു പുതുജീവൻ കിട്ടും. ഒരു ദിവസം എടുത്താലേ അത് മനസ്സിലാവുള്ളൂ. നാളത്തെ ഒരു ദിവസം അങ്ങനെ സ്വന്തം ശരീരത്തോടും സ്വന്തം മനസ്സോടും ചേർന്ന് നിന്നുകൊണ്ട് ഫാസ്റ്റിംഗ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമം നടത്തും. ഓക്കെ, എക്സ്പീരിയൻസുകൾ എങ്ങനെയുണ്ട് എന്നുള്ളതൊക്കെ ഗ്രൂപ്പിൽ പറയണം. അപ്പോൾ നമ്മുടെ WhatsApp ഗ്രൂപ്പിൽ ഇനി നമുക്ക് ബാക്കി കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാം. ഓക്കെ, ഫാസ്റ്റിംഗ് ഗ്രൂപ്പിൽ ഇൻസുലിൻ എടുക്കുന്ന ആളുകൾ ഫാസ്റ്റിംഗ് ചെയ്യേണ്ടതില്ല. ഫാസ്റ്റിംഗ് ചെയ്യേണ്ടതില്ല എന്ന് വെച്ചാൽ ശുദ്ധജലം മാത്രം കുടിച്ചുകൊണ്ടുള്ള ഉപവാസം ചെയ്യരുത്. അവർ ഷുഗർ ലെവലൊക്കെ ചെക്ക് ചെയ്തിട്ട് എത്രയാണെന്നുള്ളതൊക്കെ കൃത്യമായി ബോധ്യപ്പെട്ട് അവർക്ക് അതിനനുസരിച്ചിട്ടുള്ള ഉപവാസ രീതി സ്വീകരിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇന്നിനി എല്ലാവരും വേഗത്തിൽ ഉറങ്ങിക്കോ. 9:30 ആയില്ലേ. നാളെ നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി മാത്രം, നമ്മളോട് ഭയങ്കരമായിട്ട് നമുക്ക് സ്നേഹം തോന്നുന്ന, കരുണ തോന്നുന്ന, നമ്മൾ നമ്മളെ വളരെ കരുതലോടെ കൈകാര്യം ചെയ്യുന്ന ഒരു ദിവസമായിട്ട് മാറട്ടെ. ഫാസ്റ്റിങ്ങിൽ ഒരിക്കലും യാത്രകളോ ക്ഷീണമോ പാടില്ല. കാരണം എനർജി കളയരുത് ഉപവാസത്തിൽ. അതാണ് ഒരു പ്രധാനപ്പെട്ട നിയമം. ഓക്കെ.